ജയിൽ ചാടിയ കൊടും കുറ്റവാളി ചാമി ബസ് സ്റ്റാൻഡിലെത്തി. അതാ കിണാശ്ശേരി പഞ്ചായത്തിലേക്കുള്ള ബസ് കിടക്കുന്നു. ജയിലിൽ കിടക്കുമ്പോൾ കേട്ട അറിവനുസരിച്ച് എന്തഴിമതി ചെയ്താലും ജയിലിൽ പോകേണ്ടതില്ല. എന്ത് തെറ്റ് ചെയ്താലും വെളുപ്പിക്കാൻ കഴിയുന്ന പഞ്ചായത്ത് തനിക്ക് അഭയകേന്ദ്രമാകുമെന്ന് മനസ്സിലാക്കിയ ചാമി ബസ്സിൽ കയറി. കിണാശ്ശേരി പഞ്ചായത്തിലെത്തിയ ചാമി കാണുന്നത് റോഡ് സൈഡിലിട്ടിരിക്കുന്ന ചാക്കുകളാണ്. ഇതിന് മുകളിൽ ക്യാമറ കൂടി കണ്ടപ്പോൾ തനിക്ക് പറ്റിയ പഞ്ചായത്തിൽ താൻ എത്തുമെന്ന് പ്രതീക്ഷിച്ച് പോലീസ് തന്നെ പ്രലോഭിപ്പിക്കാൻ ചാക്കുകെട്ടുകൾ ഇട്ടിരിക്കുകയാണെന്ന് ചിന്തിച്ച് ആ ക്യാമറയിൽ പെടാതെ ചാമി നടന്നു. മുന്നോട്ടുള്ള യാത്രയിൽ എവിടെ നോക്കിയാലും ചാക്കുകെട്ടുകൾ. പോലീസിൻ്റെ മികവിനെക്കുറിച്ച് ചിന്തിച്ച് ചാക്കുകെട്ടുകളുടെ കണ്ണിൽപ്പെടാതെ ചാമി നടന്നു. അതേസമയം റോഡിലെ കുഴിയിൽ വീണ് കിടന്ന ഉസ്മാൻ ചാമിയെ കണ്ടു. പത്രത്തിൽ കണ്ട ഓർമ്മ വെച്ച് ചാമിയെ പിന്തുടർന്നു. ചാക്കുകെട്ടുകളല്ലാതെ മറ്റൊന്നും കാണാൻ കഴിയാത്ത ചാമി കിനാശ്ശേരിയിലെ വികസനത്തെക്കുറിച്ച് ചിന്തിച്ചു. റോഡിൽ കുഴികൾ, വെള്ളക്കെട്ട്, കുടിക്കാൻ വെള്ളം പോലുമില്ല. നടന്നു നടന്നു തളർന്ന ചാമി അടുത്ത് കണ്ട ടേപ്പ് തുറന്നു നോക്കിയപ്പോൾ ടേപ്പുകളിൽ നിന്ന് എയറാണ് വരുന്നത്. ഓഹോ, ഇത് വണ്ടിക്ക് എയറടിക്കാനുള്ള ടേപ്പാകുമെന്ന് ചിന്തിച്ച് ചാമി ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. തിരിച്ച് ബസ്സിൽ കയറിയപ്പോൾ ചാമി ചിന്തിച്ചത് മറ്റൊന്നുമായിരുന്നില്ല, കിനാശ്ശേരി പഞ്ചായത്തിനേക്കാളും വലിയ ജയിലൊന്നുമല്ല കണ്ണൂർ സെൻട്രൽ ജയിൽ.